പ്രണയതാണ്ഡവം. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. നമുക്ക് എന്റെയും ബാലയുടെയും വിവാഹം നടത്തിയാലോ അമ്മേ? ആദിയുടെ ചോദ്യം കേട്ടപ്പോൾ മംഗളത്തമ്മ അവനെ നോക്കി. അച്ചു, ശരിക്കും പറയുവാണോ? അമ്മയുടെ മുഖത്തെ ചിരി കണ്ടപ്പോൾ അവന് സന്തോഷം തോന്നി. ആ അമ്മേ, ശരിക്ക് പറയുന്നതാ. ബാലമോൾ അവളോട് ചോദിച്ചോ അച്ചു? അവളാണ് പറഞ്ഞത്. ആദി ചിരിച്ചു. ആണോ? കള്ളി, എന്നോട് പറഞ്ഞില്ലല്ലോ. ഞാൻ എന്തായാലും ഒന്ന് ചോദിക്കട്ടെ. അമ്മ എഴുന്നേറ്റ് ബാലയുടെ അടുത്തേക്ക് ചെന്നു. മോനൂട്ടനെ ഉറക്കി അവനെ ബെഡിൽ കിടത്തി തിരിയുമ്പോഴാണ് പിന്നിൽ വന്ന് നിൽക്കുന്ന അമ്മയെ കാണുന്നത്. അമ്മയുടെ മുഖത്തെ പതിവില്ലാത്ത ഗൗരവം കണ്ടപ്പോൾ ബാലയുടെ നെറ്റി ചുളിഞ്ഞു. എന്താ അമ്മ, എന്തു പറ്റി? അച്ചുവേട്ടനുമായി പിണങ്ങിയോ? അച്ചുവേട്ടനുമായി അല്ല പിണങ്ങിയത്, ബാലമോളുമായിട്ടാണ്. മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് അമ്മയുടെ മറുപടി കേട്ടപ്പോൾ അവൾക്ക് ഏകദേശം കാര്യം മനസ്സിലായി. എങ്കിലും അവൾ അറിയാത്തതുപോലെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. എന്നോട് എന്തിനാ അമ്മ പിണങ്ങുന്നത്? മംഗലത്തമ്മയുടെ താടിത്തുമ്പിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ടുള്ള പെണ്ണിന്റെ ചോദ്യം കേട്ടപ്പോൾ അറിയാതെ അവർ ചിരിച്ചുപോയി. പറ മോളെ, അച്ചു പറഞ്ഞത് നേരാണോ? ഞാൻ സുമയോട് കാര്യങ്ങൾ സംസാരിക്കട്ടെ? അമ്മ സംസാരിക്ക്, എനിക്ക് സമ്മതമാണ് ഒരു 100 വട്ടം. ഈശ്വരാ, മംഗളത്തമ്മ മനസ്സറിഞ്ഞ് ഈശ്വരനെ വിളിച്ചു. ഒരു വാക്ക് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഗൃഹപ്രവേശ ചടങ്ങിന്റെ അന്ന് തന്നെ ചോദിക്കാമായിരുന്നില്ലേ സുമയോട്? ഒരു കാര്യം ചെയ്യാം, മോനോട് പറഞ്ഞ് ആ പ്രസിഡന്റിനെ കൂടി വിളിക്കാം. എന്നിട്ട് ഞായറാഴ്ച തന്നെ ശങ്കരനെയും ഹരിയെയും കൂട്ടി ഒരാലോചനയായി തന്നെ നമുക്ക് മുന്നോട്ട് പോവാം. എല്ലാം അതിന്റെ ചടങ്ങനുസരിച്ച് തന്നെ മുന്നോട്ട് പോട്ടെ. പിന്നെ ഒരു കാര്യം, ചടങ്ങനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞ് നിന്നെ ആ വീട്ടിലേക്ക് വിടില്ല. അതെന്തായാലും ഞാൻ നേരത്തെ തീരുമാനിച്ചതാണ്. റൂമിന് പുറത്തേക്ക് പോകുന്നതിനിടയിൽ മംഗളത്തമ്മ ബാലയോട് പറഞ്ഞു. അതിനുള്ള ധൈര്യം അമ്മയ്ക്കിപ്പോഴും ആയിട്ടില്ല മോളെ, അതാണ് സത്യം. ഹാളിലിരിക്കുന്ന ആദി അമ്മയുടെയും ബാലയുടെയും സംസാരമൊക്കെ കേൾക്കുന്നുണ്ട്. അവന്റെ ചുണ്ടിൻ കോണിൽ ആരെയും മയക്കുന്ന ആ പുഞ്ചിരിയുണ്ട്. ആദി, ഇപ്പോൾ തന്നെ നീ വിളിച്ച് പ്രസിഡന്റിനോടും ഹരിയോടുമൊക്കെ കാര്യം പറയേ. ഇത്രയും ധൃതി വേണോ അമ്മേ? സമാധാനത്തിൽ പോരെ, ഇനിയും ദിവസമില്ലേ ഞായറാഴ്ചയ്ക്ക്? അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. നല്ല കാര്യങ്ങൾ വച്ച് താമസിച്ചു പോടാ എന്നാണ്. നീ വിളിച്ച് പറയങ്ങോട്ട്, അല്ലെങ്കിൽ ഞാൻ പറയാം. അമ്മ മൊബൈൽ എടുക്കുന്നതിന് വേണ്ടി റൂമിലേക്ക് തിരിഞ്ഞു. വേണ്ട വേണ്ട, ഞാൻ തന്നെ വിളിച്ച് പറഞ്ഞോളാം, പോരെ, അമ്മ ഇങ്ങോട്ട് വന്നിരിക്കുക. അമ്മയുടെ മുന്നിലിരുന്നു കൊണ്ട് തന്നെ ആദ്യ ഫോണെടുത്ത് പ്രസിഡന്റിന്റെ നമ്പറിലേക്ക് വിളിച്ചു. ഒന്ന് രണ്ട് റിങ് പോയതിന് ശേഷമാണ് കോൾ കണക്റ്റ് ആയത്. ഹലോ സാർ, എന്താ വിശേഷിച്ച്? പ്രസിഡന്റെ, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു, അതിനാണ് വിളിച്ചത്. ബുദ്ധിമുട്ടായോ? എന്തെങ്കിലും തിരക്കിലായിരുന്നോ?
ഏയ്, അങ്ങനെയൊന്നുമില്ല സാർ, പറഞ്ഞോ. ഞാനൊരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്. വരുന്ന ഞായറാഴ്ച ഒരു വിവാഹാലോചനയുമായി എനിക്കൊരിടം വരെ പോകാനുണ്ട്. അപ്പോൾ പ്രസിഡന്റും കൂടി വരണം. എന്താ സാർ പറഞ്ഞത്? പ്രസിഡന്റിന് ആദ്യം പറഞ്ഞത് സത്യം പറഞ്ഞാൽ ആദ്യം ഒട്ടും പിടികിട്ടിയില്ല. എനിക്കൊരു വിവാഹാലോചന, അതിന് പ്രസിഡന്റിന് കൂടി വരണം. ആദ്യം പറഞ്ഞത് കേട്ടപ്പോൾ പ്രസിഡന്റിനാകെ വല്ലായ്മ. അല്ല സാർ, അപ്പോൾ ബാലമോളോ? വല്ലാത്തൊരു പരുങ്ങലോട് കൂടിയുള്ള പ്രസിഡന്റിൻ്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ ആദിക്ക് മനസ്സിലായി പ്രസിഡന്റ് തെറ്റിദ്ധരിച്ചു എന്ന്. ബാലമോള് തന്നെയാണ് പെൺകുട്ടി. അവളുടെ വീട്ടിൽ എല്ലാം മുറ പോലെ പോയി തന്നെ ചെയ്യണമെന്ന് അമ്മയ്ക്ക് നിർബന്ധം. അപ്പോൾ അതിന് പ്രസിഡന്റും കൂടി വേണം. കാരണം അവളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന, അവൾ രക്ഷപ്പെട്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് പ്രസിഡന്റ്. ആദി പറഞ്ഞു. സത്യം പറഞ്ഞാൽ ആദ്യം കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി സാറേ. പ്രസിഡന്റ് ഒടുവിലത് തുറന്നു പറഞ്ഞു. എനിക്കത് തോന്നി പ്രസിഡന്റ് എന്നെ തെറ്റിദ്ധരിച്ചു എന്ന്. എന്നാൽ ശരി പ്രസിഡന്റെ, ഞായറാഴ്ച രാവിലെ ഇങ്ങ് വന്നേക്കണം. ഹരിയെ വിളിക്കുമ്പോൾ ഹരിണിയും കൂടെയുണ്ടായിരുന്നു. അവൾ അടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഹരിക്ക് കൂടുതലായി ഒന്നും സംസാരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അത് ഹരിണിക്കും ബോധ്യമായി. അതുകൊണ്ട് തന്നെ അവൾ വേഗം എഴുന്നേറ്റ് അകത്തേക്ക് പോയി. തൻ്റെ കൂടപ്പിറപ്പിൻ്റെ അവസ്ഥയിൽ ഹരിക്ക് വല്ലാത്ത വേദന തോന്നിയെങ്കിലും ആദിയുടെ തീരുമാനമാണ് ശരിയെന്ന് അവൻ ഉറപ്പുണ്ടായിരുന്നു. ആ ഫോൺ സംഭാഷണം അവസാനിപ്പിച്ച് അവനകത്തേക്ക് ചെല്ലുമ്പോൾ ഹരിണി മുഖമമർത്തി തുടയ്ക്കുന്നത് കണ്ടു. അവളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അവനറിയില്ലായിരുന്നു. പക്ഷേ എല്ലാം ഇതുകൊണ്ട് അവസാനിക്കുന്നുവെങ്കിൽ അവസാനിക്കട്ടെ എന്ന് അവനും കരുതി. എന്തിനാ മോളെ ഇപ്പോഴും ഈ സങ്കടം? ഇതിങ്ങനെ വരുള്ളൂ എന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. നിനക്കും. അല്ലെങ്കിൽ തന്നെ സഹോദരിയായി കണ്ട നിന്നെ അവൻ ഒരിക്കലും ഭാര്യയുടെ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. അത് നേരത്തെ തന്നെ അവൻ പറഞ്ഞതുമാണ്. നീയാണ് ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങൾ മനസ്സിലിട്ട് വലുതാക്കിയത്. എന്തൊക്കെ പറഞ്ഞിട്ടും ഹരണിക്ക് സമാധാനിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവളോട് കൂടുതലൊന്നും പറഞ്ഞ് ആ രംഗം വഷളാക്കാൻ ഹരിയും ആഗ്രഹിച്ചില്ല. അതുകൊണ്ട് തന്നെ അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ജയമാമിയെ കൂടി വിളിച്ചിട്ട് പറഞ്ഞേക്കണേ ആദിയേട്ടാ, അകത്തുനിന്നും ബാല പുറത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ഈശ്വരാ, പറഞ്ഞതുപോലെ ശരിയാണല്ലോ, ഞാനത് മറന്നുപോയി. മംഗലത്തമ്മ താടിയിൽ കൈ ചേർത്തു. ഒന്നുമില്ലെങ്കിലും എൻ്റെ മോളെ ഒരു പരിധിവരെ സംരക്ഷിച്ചത് ജയയാണ്. അവളോടുകൂടി പറയണം അച്ചു, അല്ലെങ്കിൽ അത് വലിയ തെറ്റായി പോകും. ആ പാവത്തിന് ഒരുപാട് സന്തോഷമാകും ഇത് കേൾക്കുമ്പോൾ. ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം അമ്മേ. എന്തായാലും ഇന്നിപ്പോൾ രാത്രിയായില്ലേ, നാളെ പകലാവട്ടെ. കമല ചേച്ചിയോടുകൂടി പറഞ്ഞേക്കണേ അമ്മേ, അല്ലെങ്കിൽ ഇനി പരാതി പറയും അവരെ നമ്മൾ ഒഴിവാക്കിയെന്ന്. ബാല ഓർമ്മിപ്പിക്കുമ്പോൾ മംഗലത്തമ്മയും ആദിയും അത് ശരിവെച്ചു. പണ്ടത്തേതിൽ നിന്നും എന്തുമാത്രം മാറിപ്പോയി അവരുടെ സ്വഭാവം. ഇപ്പോൾ അവരെ സ്നേഹിക്കാൻ നമ്മളൊക്കെ ഉണ്ടെന്നുള്ള ഒരു വിചാരം ആ മനസ്സിലുണ്ടമ്മ. അതാണ് നീ പറഞ്ഞത് ശരിയാ മോനെ, ഇപ്പോൾ അവളുടെ സ്വഭാവം ഒരുപാട് മാറിയിട്ടുണ്ട്.
വൈകുന്നേരം വീട്ടിലെ വിശേഷങ്ങളൊക്കെ ലക്ഷ്മിയെ വിളിച്ച് ചോദിച്ചറിയുകയായിരുന്നു ബാല. ഉണ്ണിക്കുട്ടനോടും അമ്മയോടും മാറി മാറി സംസാരിച്ചു. അയാൾ ഇതുവരെ എത്തിയില്ലേ മോളെ? ഇപ്പോഴും പഴയതുപോലെയാണോ? എത്ര ചോദിക്കേണ്ടെന്ന് കരുതിയിട്ടും ബാല ലക്ഷ്മിയോട് ചോദിച്ചു. കുടിച്ച് നാല് കാലിൽ കയറി വരും ചേച്ചി. എന്തെങ്കിലുമൊക്കെ വായിൽ തോന്നുന്നത് വിളിച്ചു പറയും. പിന്നെ എവിടെയെങ്കിലും കിടന്നുറങ്ങും. ദിവസവും അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ജയമാമി വന്നു. അപ്പോഴൊക്കെ ആ SIയെ പറ്റി പറഞ്ഞ് പേടിപ്പിക്കും. എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ കിടപ്പാടം നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയുണ്ട്. അതുകൊണ്ട് മാത്രമാണ് വലിയ ശല്യത്തിനൊന്നും വരാത്തത്. ലക്ഷ്മി പറയുമ്പോൾ ബാല ആലോചനയോടുകൂടി നിന്നു. മോൾ എന്നാലും സൂക്ഷിക്കണം, അയാൾ ദുഷ്ടനാണ്, എന്തും ചെയ്യാൻ മടിക്കില്ല. ഉണ്ണിക്കുട്ടനോടെങ്ങനെ സ്നേഹമാണോ അതോ? അച്ഛൻ ആരോടും സ്നേഹമില്ല ചേച്ചി, കാര്യം കാണുന്നതിന് വേണ്ടിയുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ. കുറച്ച് സമയം കൂടി ബാല ലക്ഷ്മിയോട് സംസാരിച്ചു. അതിന് ശേഷമാണ് ആ ഫോൺ സംഭാഷണം അവസാനിച്ചത്. പതിവ് പോലെ ശ്രീധരൻ വീട്ടിലേക്ക് വരുമ്പോൾ എല്ലാവരും ഉറക്കമായി. തുടരെ തുടരെ ഡോറിൽ മുട്ടുന്ന ശബ്ദം കേട്ടുകൊണ്ട് ലക്ഷ്മി തന്നെയാണ് എഴുന്നേറ്റ് വന്ന് വാതിൽ തുറന്നു കൊടുത്തത്. ഇപ്പോഴും മെഡിസിൻ കഴിക്കുന്നത് കൊണ്ട് സുമ പെട്ടെന്ന് ഉറങ്ങിപ്പോകും. അതുകൊണ്ട് തന്നെ അമ്മയെ ഉണർത്താതെ ലക്ഷ്മി പോയി വാതിൽ തുറന്നു. അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ മദ്യത്തിൻ്റെ രൂക്ഷമായ ഗന്ധം. അച്ഛനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ ഇങ്ങനെ പാതിരാത്രി കുടിച്ചുകൊണ്ട് കയറി വരരുതെന്ന്. ഇനി ഇതുപോലെ കയറി വന്നാൽ ഉറപ്പായി ഞാൻ വാതിൽ തുറന്നു തരില്ല. പറഞ്ഞുകൊണ്ട് ലക്ഷ്മി വെട്ടിത്തിരിഞ്ഞ് റൂമും അടച്ച് മുറിയിലേക്ക് പോയി ഡോർ വലിച്ചടച്ചു. ഉണ്ണിക്കുട്ടനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾ കിടക്കുമ്പോൾ പുറത്തെന്തൊക്കെയോ തട്ടിമറിച്ചിടുന്ന ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. എങ്കിലും അവൾ എഴുന്നേറ്റ് പുറത്തേക്ക് ചെന്നില്ല. എന്നും ഇതുതന്നെയാണ് പതിവ്. സുമയും ഉണ്ണിക്കുട്ടനും ലക്ഷ്മിയും കൂടി ഒരു മുറിയിലാണ് കിടക്കുന്നത്. ഇപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ലക്ഷ്മി ഇടയ്ക്കിടയ്ക്ക് ഓർക്കും. ചേച്ചിയെ മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ തങ്ങളുടെ ജീവിതം ഇപ്പോൾ ഇങ്ങനെയൊന്നും ആകില്ലായിരുന്നു. ലക്ഷ്മിയോട് സംസാരിച്ചതിന് ശേഷം ബാലയ്ക്ക് ഉറക്കം വരുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ കുറച്ചു നേരം പുറത്തെ സോഫയിലേക്ക് വന്നിരുന്നു. കുറേ നേരം തനിയെ ഇരുന്നപ്പോൾ കിടക്കാമെന്ന് തോന്നി. അങ്ങനെ മുറിയിലേക്ക് പോകുന്നതിന് മുമ്പ് നോക്കുമ്പോൾ ആ മുകളിൽ ആദിയുടെ റൂമിൽ വെട്ടം കിടക്കുന്നു. അച്ചുവേട്ടൻ ഇതുവരെ ഉറങ്ങിയില്ലേ? അവൾ നേരെ മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ കയറി മുകളിൽ ചെല്ലുമ്പോൾ ആദിയുടെ മുറി പകുതി ചാരിയിട്ടുണ്ട്. വാതിൽ തുറന്നകത്തേക്ക് കയറുമ്പോൾ കണ്ടു ബെഡിൽ ചാരിയിരുന്ന് മടിയിൽ ലാപ്പും വെച്ച് കാര്യമായി എന്തോ ജോലി ചെയ്യുകയാണ് ആദി. എന്താ അച്ചുവേട്ടാ ഇതുവരെ ഉറങ്ങിയില്ലേ? ഇല്ലടോ, കുറച്ചധികം വർക്കുണ്ടായിരുന്നു ചെയ്തു തീർക്കാൻ. അതുപോട്ടെ, താനെന്താ ഇത്രയും നേരം ഉറങ്ങാത്തത്? ഉറക്കം വന്നില്ല അച്ചുവേട്ടാ. വീട്ടിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പോൾ ആകെ ഒരു വല്ലായ്മ. പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചു. കുറച്ചു നേരമായി ഞാൻ ഹാളിലിരിപ്പുണ്ടായിരുന്നു. ഇപ്പോൾ കിടക്കാൻ പോകുമ്പോഴാണ് റൂമിൽ വെട്ടം കണ്ടത്. എൻ്റെ പണി കഴിഞ്ഞു, കിടക്കാൻ പോവുകയാണ്. അവൻ ലാപ്പ് ഷട്ട് ഡൗൺ ചെയ്ത് മാറ്റിവെച്ചു.
എന്തായാലും താൻ ഉറങ്ങുന്നില്ലല്ലോ, അപ്പോൾ വാ, നമുക്ക് അല്പനേരം സംസാരിക്കാം. വേണ്ട വേണ്ട, എനിക്കുറക്കം വരുന്നു, ഞാൻ പോകുന്നു. അച്ചുവേട്ടൻ ഉറക്കം കളയണ്ട, കിടന്നുറങ്ങാൻ നോക്ക്. പറഞ്ഞുകൊണ്ട് പെണ്ണ് റൂമിന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും അവൻ കയ്യിൽ പിടിച്ച് അവളെ തൻ്റെ അടുത്തിരുത്തി. ഇവിടെ ഇരിക്ക് പെണ്ണെ. അവളെ നെഞ്ചിൽ ചേർത്തിരുത്തിക്കൊണ്ട് അവൻ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു. ബാല, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ കേൾക്കുമോ? ആദിയുടെ ചോദ്യം കേട്ടപ്പോൾ ബാല എന്താണെന്നുള്ള മട്ടിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നമ്മുടെ വിവാഹം കഴിഞ്ഞ് നിന്റെ മുടങ്ങിപ്പോയ പഠിത്തം നമുക്ക് പിന്നെയും തുടങ്ങി വെച്ചാലോ മോളെ? അത് കേട്ടതും പെണ്ണ് മുഖം തിരിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണ് നിറഞ്ഞു, ചുണ്ടു വിതുമ്പി. അവൻ്റെ തോളിലൂടെ കൈയിട്ട് നെഞ്ചിൽ മുഖം അമർത്തി വെച്ചു. ഒരുപാട് ആഗ്രഹിച്ചതാണ് ടൗണിൽ പോയി PG ചെയ്യണമെന്ന്. അതിന് അയാളുടെ കാല് പിടിച്ചു അമ്മ. പക്ഷേ അയാൾ പോകാൻ അനുവദിച്ചില്ല. ഒടുവിൽ അമ്മയുടെയും നിർബന്ധത്തിന് എന്നെ കോളേജിൽ ചേർക്കുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മുന്നിലിട്ട് അമ്മയെ ഒരുപാട് ഉപദ്രവിച്ചു. അന്നത്തോടു കൂടി ഞാൻ തീരുമാനിച്ചതാണ് ഇനി പഠിക്കാൻ പോകുന്നില്ലെന്ന്, എനിക്ക് എൻ്റെ അമ്മയെ മാത്രം മതിയെന്ന്. ഇപ്പോൾ എനിക്ക് ആ ആഗ്രഹമൊന്നുമില്ല അച്ചുവേട്ട, സത്യം. ഇവിടെ അച്ചുവേട്ടൻ്റെയും മംഗലത്തമ്മയുടെയും മോനൂട്ടൻ്റെയും ഒപ്പം കഴിഞ്ഞാൽ മതി, അതിൽ കൂടുതൽ ആഗ്രഹങ്ങളൊന്നുമില്ല. അത് പറഞ്ഞാൽ പറ്റില്ല. എൻ്റെ ഭാര്യ PG ചെയ്യണമെന്ന് എനിക്കാഗ്രഹമുണ്ട്. അതുകൊണ്ട് വിവാഹം കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് നമ്മൾ PGക്ക് ജോയിൻ ചെയ്തിരിക്കും. ആദിയുടെ ആ പറച്ചിൽ കേട്ടപ്പോൾ ബാലയ്ക്ക് പിന്നെ എതിർപ്പ് പറയാൻ തോന്നിയില്ല. അവൾ അവൻ്റെ നെഞ്ചിൽ ചുണ്ട് ചേർത്തു. എന്തിനാ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നേ? അവളുടെ പതിവ് ചോദ്യം ചോദിക്കാനും മറന്നില്ല. എനിക്കത്രമാത്രം ഇഷ്ടമുണ്ടായിട്ട്. പറഞ്ഞുകൊണ്ട് പെണ്ണിനെ ഉയർത്തി മടിയിലേക്കിരുത്തി ആദി. പിന്നെ അവളുടെ കഴുത്തിൽ മുഖമമർത്തി ചുംബിച്ചു. ആദ്യമായി അവൻ്റെ ചുണ്ടും നാവും അവളുടെ കഴുത്തിലൂടെ ഇഴഞ്ഞു നീങ്ങി. ബാലയുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞുപോയി. ആദിയുടെ കൈ അവളുടെ വയറിൽ പതിയെ ഇഴഞ്ഞു നീങ്ങുമ്പോൾ ബാല അവൻ്റെ കൈ തടഞ്ഞു വെച്ചു. അവനെ കണ്ണുയർത്തി നോക്കി. അപ്പോഴേക്കും ആദിയുടെ ശബ്ദം അവളുടെ ചെവിയിൽ മുഴങ്ങി. ബാല, ഞാൻ അത്രയും നല്ലവനല്ല. പറഞ്ഞുകൊണ്ട് അവൻ്റെ ചുണ്ട് വേഗത്തിൽ അവളുടെ ചുണ്ടിൽ ഉരസി മാറി. ബാല കണ്ണുകൾ വലിച്ചു തുറന്ന മാത്രയിൽ അവളുടെ ചുണ്ടുകൾ ആദ്യം നുണഞ്ഞു തുടങ്ങി. പിന്നെ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുവെങ്കിലും അവൾ അതിൽ വല്ലാതെ പരാജയപ്പെട്ടു പോയി. ആദ്യം അവളുടെ ചുണ്ടുകൾ മാറി മാറി നുണഞ്ഞു. ഒടുവിൽ നാവുകൾ തമ്മിൽ കെട്ടുപിണഞ്ഞതും അവൾ ഞെട്ടലോടെ അവനെ അമർത്തിപ്പിടിച്ചു. പെണ്ണിന് ശ്വാസം കിട്ടാതെ കണ്ണുകൾ രണ്ടും പുറത്തേക്ക് തള്ളിയതും അവൾ അവനെ ഉന്തി മാറ്റി ശ്വാസം ആഞ്ഞു വലിച്ചു. ആദ്യ തലയിൽ കൈവച്ചു പോയി ആ കാഴ്ച കണ്ട്. പിന്നൊരു ചിരിയോടുകൂടി അവളെ ചേർത്ത് പിടിച്ചു. സോറി. പെട്ടെന്ന് പിടിവിട്ടുപോയി. പെണ്ണവനെ ഗൗരവത്തിൽ കൂർപ്പിച്ചു നോക്കി. അപ്പോഴേക്കും അവൻ്റെ മുഖത്ത് അവളെ മയക്കുന്ന കള്ളച്ചിരിയായിരുന്നു. കണ്ണുകളിൽ അവളോടുള്ള പ്രണയവും അടങ്ങാത്ത പ്രണയം. ഞാൻ നല്ലവനല്ല ബാല. അവൻ്റെ ആ പറച്ചിലിൽ ബാല നിറഞ്ഞു ചിരിച്ചുപോയി. തുടരും. ആദിയുടെയും ബാലയുടെയും റൊമാൻസ് പറയുന്നതോടൊപ്പം തന്നെ കുറച്ച് കഥയും കൂടി പറഞ്ഞു പോവുകയാണ് കൂട്ടുകാരെ. ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത് പോലെ മാത്രമേ ഇത് എഴുതി തീർക്കാൻ പറ്റൂ. വലിച്ചിഴയ്ക്കുന്നു എന്നൊക്കെ പരാതിയുള്ളവർ ദയവ് ചെയ്ത് വായിക്കണ്ട.
എന്റെ ആദിയെയും ബാലയെയും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി ഒരു വരി കുറിക്കുമല്ലോ.